തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ വൻ അഗ്നിബാധയുടെ പശ്ചാത്തലത്തിൽ തളിപ്പറമ്പ് പ്രസ് ഫോറവും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സ് കൂട്ടായ്മയും ഫയർഫോഴ്സിന്റെ സഹകരണത്തോടെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു. തീപിടുത്തത്തെ തുടർന്ന് തളിപ്പറമ്പ് നഗരത്തിൽ ഫയർഫോഴ്സ് ബോധവൽക്കരണവും പരിശോധനയും കർശനമാക്കിയിരുന്നു. എല്ലാ സ്ഥാപനങ്ങളിലും അഗ്നിശമന ഉപകരണങ്ങൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസും നൽകിയിരുന്നു. അഗ്നിരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ സ്ഥാപന ഉടമകൾക്കും ജീവനക്കാർക്കും പരിശീലനം നൽകുന്നതടക്കമാണ് ബോധവൽക്കരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് MV Rajesh അധ്യക്ഷത വഹിച്ചു. അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസർ N Kuriakose class എടുത്തു.
നിങ്ങൾ ഇറങ്ങി ഓടിയ കൂടെ നിങ്ങളുടെ കൂടെ ആരും ഓടി വരുന്നില്ല, തീ ഓടി വരുന്നില്ല, തീ അവിടെ തന്നെ ഉണ്ട്. തീ അതിനെ സാധ്യമാകുന്ന എല്ലാ അർത്ഥത്തിലും ഒരു വലിയ തീപിടുത്തമായിട്ട് മാറും. അപ്പൊ ഇറങ്ങി ഓടുക എന്നുള്ളത് എന്തിന് പരിഹാരമല്ല, നമ്മുടെ അപകടത്തെ ഒഴിവാക്കാനുള്ള പരിഹാരമല്ല. ഇറങ്ങി ഓടുകയല്ല, ലഭ്യമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരുപക്ഷെ ഫയർ സർവീസ് വരുന്ന സമയം വരെയെങ്കിലും തീയെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റിയാൽ ഈ KB complex ഉണ്ടായതുപോലെയുള്ള വലിയ തീപിടുത്തത്തിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ ഇത് സ്റ്റേറ്റ്മെന്റ് തന്ന ഒരു സ്വർണ്ണ വ്യാപാരി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, അയാളുടെ എത്ര പൈസ നിങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്ന് ചോദിച്ചാൽ 11 കോടി രൂപയുടെ സ്വർണം അവിടെ സ്റ്റോക്ക് ഉണ്ട്. പക്ഷെ 1000 രൂപ ചെലവാക്കിയിട്ട് എന്ത് വാങ്ങിയിട്ടില്ല, ഒരു എക്സ്റ്റിംഗ്വിഷർ വാങ്ങി വെച്ചിട്ടില്ല. ഒരു വലിയ തീപിടുത്തത്തിൽ സ്വർണം മുഴുവൻ കത്തിച്ചു പോയേക്കാം, ഇല്ലേ? ഇപ്പൊ 11 കോടി പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു 1000 രൂപ എന്തിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു സേഫ്റ്റിക്ക് വേണ്ടി പുള്ളി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല.
PP Muhammad Nisar, MK Manoharan, KS Riyas, V Thajudheen, Manoharan തുടങ്ങിയവർ സംസാരിച്ചു. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിലെയും സമീപത്തെയും വ്യാപാരികൾ ഉൾപ്പെടെ 60ഓളം പേർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Taliparamba.